ജംഷിക, 1.5 പവനിലെ നല്ല കാഴ്ചയിൽ നമ്മുടെ ബോംബെ ബാങ്കിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഒന്ന് കാണിച്ചു തരാം. നല്ല
സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
വാവ്,
സൂപ്പറായിട്ട് നമ്മൾ മിക്സ്ഡ് ആയിട്ടുള്ള സ്റ്റോക്സ് ആണല്ലേ. ഇതിപ്പോൾ അതാ പാക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിൽ ഫുള്ളുണ്ടല്ലേ ജംഷിക, എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ കുട്ടികളുടെയാണ് കൂടുതൽ ബാംഗിൾസ് വന്നിട്ടുണ്ട്, ആംഗ്ലെറ്റ്, അതുപോലെ ഇതെന്താണ്, ഇത് ചെയിനാണ് കേട്ടോ. ചെയിനും അതുപോലെ അരയ്ക്ക് കിട്ടില്ലേ അതും വന്നിട്ടുണ്ട്.
ഒക്കെ ലൈറ്റ് വെയിറ്റ് ആണോ അത് വരുന്നത്?
ഒക്കെ ലൈറ്റ് വെയിറ്റ് ആണ് വന്നിട്ടുള്ളത്. ഫുൾ ഇപ്പം നമ്മളുണ്ടല്ലോ ഫുള്ള് ലൈറ്റ് വെയിറ്റ് ആണ്.
ആ
എല്ലാ ഓർണമെന്റ്സിലും ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ആ
അതിൽ നമുക്ക് എല്ലാം വന്നിട്ടുണ്ട്. ഇതൊന്ന് നോക്കി അംഷിക, 8 ഗ്രാം, അതായത് ഒരു പവനിൽ 8 പിടിയിൽ നമുക്കൊരു താലിമാല, അതും നമ്മുടെ സവിധം എങ്ങനെ ഉണ്ടാവും നോക്കിക്കേ, നല്ല വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ.
ആ
ഇതാണ്
എല്ലാ മോഡലിലും ഉണ്ടോ അത് 8 ഗ്രാമിൽ 8 പിടി വരുന്നത്?
ഒരുവിധം എല്ലാ മോഡൽസും നമുക്ക് ഒരു പവനിൽ 8 പിടിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നല്ല ലാസ്റ്റ് ചെയ്യുന്നൊരു മോഡലാണ്. പിന്നെ അതുപോലെ ഇതിൽ ആ സിലോ വരുന്നുണ്ട്.
അതല്ല അതല്ല, നമ്മളാ ഫസ്റ്റിലെ വള കാണിച്ചത് മുഴുവനാക്കിയില്ലല്ലോ, അതൊന്ന് പറഞ്ഞേ.
സവിധം ഇല്ലല്ലേ, ഞാനിത് കണ്ടപ്പോൾ അത് മറന്നുപോയി.
ആ, അതൊന്ന് പറഞ്ഞേ. ആ.
ഇത് എത്രയാണ് വരുന്നത് അറിയോ? നല്ല കാഴ്ചയുണ്ട്. 1.5 പവനേ വരുന്നുള്ളൂ. നോക്കി അതിൻ്റെ ആ ഒരു കാഴ്ച നോക്കി, നല്ല കാഴ്ചയിൽ വന്നിട്ടുണ്ട്. 1.5 പവനാണെന്നുള്ളത് കണ്ടാൽ ഒരു 2-2.5 പവൻ്റെ ഒരു കാഴ്ചയാണ് വരുന്നത് അല്ലേ? അപ്പോൾ നോക്കിക്കേ, ഇതുപോലെ നമുക്ക് നല്ല കാഴ്ചയിൽ ലൈറ്റ് വെയ്റ്റിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ബാംഗിൾസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ എല്ലാ ബ്രാഞ്ചസിലും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ.